സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ വലിയവരെന്നോ ചെറിയവരോ ഒന്നോ ഇല്ലാതെ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഓർമ്മക്കുറവ്. ചില കുട്ടികളുടെ അമ്മമാരൊക്കെ വന്നിട്ട് ടീച്ചർ എന്തോരം പഠിച്ചാലും ഒന്നും തലേ കയറില്ല, അപ്പം ഉണ്ടാവും, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. അതിൻ്റെ പ്രധാന കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ്. നമ്മൾ കഴിക്കുന്ന ഈ വറുത്തതും പൊരിച്ചതും അതുപോലെ തന്നെ നോൺ വെജും പിന്നെ ജങ്ക് ഫുഡും ഇതെല്ലാമാണ് നമ്മുടെ ശരീരത്തിൽ കഫം അടിഞ്ഞുകൂടാനും അത് തലച്ചോറിൽ തലയിൽ അടിഞ്ഞുകൂടുമ്പോൾ അത് ഇടതുഭാഗത്താണെങ്കിൽ ബുദ്ധിക്കുറവും വലതുഭാഗത്താണെങ്കിൽ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാണ്ട് അകാരണമായ സങ്കടവും വെറുപ്പും എല്ലാം ഉണ്ടാകുന്നത് ഈ വലത് ഭാഗത്ത് കഫം നിറഞ്ഞു നിൽക്കുമ്പോഴാണ്. ഈ ഭക്ഷ്യവസ്തുക്കളിലെ ട്രാൻസ് ഫാറ്റും പ്രിസർവേറ്റീവുകളും അമിത പഞ്ചസാരയും തലച്ചോറിൻ്റെ സെല്ലുകൾക്ക് ദോഷം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം അതിന് എങ്ങനെയാണ് ഈ കഫത്തെ ഇളക്കാനായിട്ട് എന്തൊക്കെ ചെയ്യണമെന്ന് ഏറ്റവും നല്ല ഇതാണ് നമ്മുടെ വീ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന മുരിങ്ങ. മുരിങ്ങ സർവ്വരോഗ സംഹാരിണിയോ എന്ന് ചോദിച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ കഫത്തെ ഇളക്കാനും ശരീരത്തിലെ വിറ്റമിനുകളും മിനറലുകളും ലഭിച്ച് നമ്മുടെ ശരീരം ശുദ്ധിയാക്കാനും സാധിക്കും. ഇനി തലച്ചോറിനെ നമ്മൾ ആക്ടിവേറ്റ് ആക്കാനായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ് നമ്മളൊന്ന് ശ്രമിക്കുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് കാലത്തൊക്കെ കുഞ്ഞുങ്ങൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ സ്വർണ്ണം അരച്ചു കൊടുക്കും അല്ലേ? കേട്ടിട്ടുണ്ടാവും. സ്വർണ്ണം അരച്ച് കൊടുക്കുകയാണെങ്കിൽ ഹിന്ദുക്കളാണ് അങ്ങനെ ചെയ്യുക, ക്രിസ്ത്യാനികളൊന്നും അങ്ങനെ ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. എന്നാലും ചില ക്രിസ്ത്യൻസൊക്കെ കൊടുക്കണ്ടാവും. ഇന്നിപ്പോൾ സ്വർണ്ണമൊന്നും അയച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ സ്വർണത്തിന് പകരമായിട്ട് എൻ്റെ അപ്പനൊക്കെ തന്നൊരു സാധനമാണ് മുത്തിള് അല്ലെങ്കിൽ കൊടവൻ്റെ ഇല എന്ന് പറയും. ഇത് കുട്ടികൾക്കാണെങ്കിൽ അരച്ച് ചില സ്ഥലങ്ങളിലൊക്കെ ഇതിനെയാണ് ബ്രഹ്മി എന്ന് പറയുന്നത്. ബ്രഹ്മി എന്ന് പറയുന്ന വേറെ ഒരു ചെടി നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഇതിൽ എനിക്ക് കിട്ടിയില്ല എന്ന്. അപ്പോൾ ബ്രഹ്മിയും ഉപയോഗിക്കും, പിന്നെ ഈ മുത്തിൾ ഉപയോഗിക്കും. കൊടങ്ങലെന്നും ചില സ്ഥലത്ത് കൊടവനെന്നും പറയും. അതാണ് ഈ സാധനം. പിന്നെ ഇത്
ഇത് പാടത്തും ഉണ്ടാവും, പറമ്പിലുണ്ടാവും, തെങ്ങിൻ്റെ തടത്തിലൊക്കെ ധാരാളം ഉണ്ടാകുന്ന സാധനമാണ് ഈ മുത്തിള്. അതുപോലെ ബ്രഹ്മി സാധാരണ പാടത്ത് വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്താണ് കാണാറുള്ളത്.
ഗണപതി ഭഗവാൻ. ആ ഭഗവതിക്ക് കറുകമാല കെട്ടും. അതുപോലെ തന്നെ നമ്മൾ ഗണപതി ഹോമത്തിന് ഉപയോഗിക്കുന്ന സാധനമാണ് ഈ കറുക, ബലിക്കറുക. അപ്പം ഈ കറുകയും ഒരു പിടിയെടുക്കുക, ഇങ്ങനെ എടുക്കുക, ഈ മുത്തളും എടുക്കുക. പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന സാധനമാണ് കൂവളത്തിൻ്റെ ഇല. ഒരാറ് കൂവളത്തിൻ്റെ ഇല ഇത് ഇത്ര എടുത്തിട്ട് നന്നായിട്ട് കട്ട് ചെയ്ത് മിക്സിയിലിട്ടടിച്ച് ജ്യൂസാക്കിയിട്ട് കാലത്ത് തന്നെ വെറും വയറ്റിൽ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരം ശുദ്ധിയാകും. ഒരു ദിവസത്തേക്കുള്ള കഴിക്കാം. അപ്പോൾ ഒരു കാലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് പകരമായിട്ട് അത് ഉപയോഗിക്കാം. വർഷക്കാലത്താണെങ്കിൽ ക്യാരറ്റ് ക്യാരറ്റും ബീട്രൂട്ട് ഉപയോഗിക്കാം. വേനൽക്കാലത്താണെങ്കിൽ കുമ്പളങ്ങ, ഒരു കഷ്ണം കുമ്പളങ്ങ, എൻ്റെ നല്ല കുമ്പളങ്ങ ആണെങ്കിൽ അതിൻ്റെ കുരു മാത്രം കളഞ്ഞാൽ മതി, ഭയങ്കര കയ്പായിരിക്കും. അത് ഇട്ടിട്ട് അടിച്ചിട്ട് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഓർമ്മശക്തി കൂട്ടാനും ബുദ്ധിശക്തി വർദ്ധിക്കാനും ഒക്കെ വളരെയധികം സഹായിക്കും
കറുക മിക്കവാറും കേരളത്തിൽ എല്ലായിടത്തും കാണുന്നൊരു സാധനമാണ് കറുക. അത് ഹാർട്ടിൻ്റെ ഞരമ്പുകൾക്കും നാഡീഞരമ്പുകളൊക്കെ ആക്ടിവേറ്റ് ഒക്കെ ആക്കാനായിട്ട് സഹായിക്കും. അത് ഇനിയിപ്പോൾ ഇത് മൂന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കിട്ടണത് ഇട്ടിട്ട് നമുക്കടിച്ച് ജ്യൂസാക്കി കഴിക്കാവുന്നതാണ്. മൂന്നും കൂടി ആകുമ്പോൾ കുറച്ചും കൂടി ഗുണം കൂടുന്നേ ഉള്ളൂ.
സഹായിക്കും. പിന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്, ഇന്നിപ്പോൾ മിക്കവാറും കല്യാണങ്ങൾക്കൊക്കെ ഇത്
നീല നിറത്തിലുള്ള ഒരു ജ്യൂസ് കൊടുക്കാൻ കുടിക്കാനായിട്ട് കിട്ടും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
ജ്യൂസ് കുടിക്കാൻ കൊടുക്കുന്നുണ്ട്. പണ്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് അതിന് പ്രധാനം ശംഖുപുഷ്പം. ആ ശംഖു
ശർക്കര ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കുകയാണെങ്കിൽ ചായക്ക് പകരമായിട്ട് ഉപയോഗിക്കാം. അത് ബുദ്ധി വർദ്ധിക്കാനും ഓർമ്മശക്തി കൂടാനൊക്കെ വളരെ സഹായകമായി തീരും. ഇതൊരു brain tonic.
മുത്തിള് ചമ്മന്തി അരച്ചിട്ടും ചില സ്ഥലങ്ങളിലൊക്കെ ചമ്മന്തി അരച്ചിട്ട് കഴിക്കും മുത്തിള്. വെറുതെ ഇച്ചിരി നാളികേരവും ഇച്ചിരി ഇഞ്ചിയൊക്കെ കൂട്ടി ചമ്മന്തി അരച്ചിട്ട് നമുക്ക് ചട്നിയായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റുന്ന സാധനം. ഇത് ക്യാൻസറിന് ഏറ്റവും ബെസ്റ്റാണ്. അതുപോലെ തന്നെ നമുക്ക് കൃമിശല്യമൊക്കെ മഞ്ഞളും കൂട്ടി അരച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കായാലും വലിയവർക്കായാലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത്.
ഇതൊക്കെ ഇനി എവിടെന്നാ കിട്ടാന്ന് നമുക്കൊക്കെ ഒരു സംശയം ഉണ്ടാവും അല്ലേ? നമുക്കുള്ള മരുന്ന് നമുക്ക് ചുറ്റുമെന്നാണ് പ്രകൃതി നിയമം. ഞാൻ കഴിഞ്ഞ ദിവസം പള്ളിയിൽ നിന്ന് വന്നപ്പോൾ ഒരു സഹോദരൻ എന്നോട് ചോദിച്ചു, ടീച്ചറെ കറുക എവിടെ കിട്ടുകയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എന്തിനാന്ന് വെച്ചല്ല, എനിക്ക് ചെടിയിൽ ചട്ടിയിൽ നട്ടുപിടിപ്പിക്കാനാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോരെ വീടിൻ്റെ മുറ്റത്ത് നിറച്ച് കറുക നിൽക്കുന്നത്, പക്ഷെ അങ്ങോർക്ക് അറിയണില്ല ഇത് ഹാർട്ട് പേഷ്യൻറ്റിന് ഏറ്റവും നാഡിഞരമ്പുകൾക്കൊക്കെ നല്ല ബലം വയ്ക്കാനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള ബുദ്ധി വർദ്ധിക്കൽ മാത്രമല്ല ശരീരത്തിനെ ശുദ്ധീകരിക്കാനായിട്ട് കൊളസ്ട്രോൾ കുറയ്ക്കാനും അതുപോലെ തന്നെ ഹാർട്ടിൻ്റെ ബ്ലോക്ക് മാറാനൊക്കെ ഉപയോഗിക്കാവുന്നൊരു സാധനമാണിത്. അപ്പോൾ അദ്ദേഹം ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്, പക്ഷെ അദ്ദേഹത്തിന് അറിയില്ല ഈ മരുന്ന് ഇതിന് ഉപയോഗിക്കാമെന്നറിയില്ല. അതുപോലെ ഞാനൊരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ വീട്ടിൽ പറമ്പിൽ നിറച്ച് മുത്തിളാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, ഈ വീട്ടിൽ ആരെങ്കിലും ക്യാൻസർ ഉള്ളവരുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ആ വീട്ടിലെ അച്ഛനും അമ്മയും ക്യാൻസറായിട്ട് മരിച്ചു എന്ന് പറഞ്ഞു. ക്യാൻസറിൻ്റെ ഏറ്റവും നല്ലൊരു മരുന്നാണ് ഈ മുത്തിൾ അല്ലെങ്കിൽ കൊടവൻ്റെ ഇല എന്ന് പറയുന്നത്. അതുപോലെ ലിവറിന് ഏറ്റവും നല്ല ഉദാ കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മരുന്നാണ് നിലം പരണ്ട. അപ്പോൾ ഞാനൊരു പേഷ്യൻ്റ് വന്നപ്പോൾ പറഞ്ഞു, നിലം പരണ്ട കഴിച്ചിട്ടുണ്ടെങ്കിൽ ലിവർ ഫാറ്റ് കുറയ്ക്കാനും അതുപോലെ തന്നെ ലിവറിൻ്റെ കംപ്ലൈൻറ്റിനൊക്കെ ഏറ്റവും നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് എവിടെ നിന്നാണ് കിട്ടാമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് നിങ്ങളുടെ ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ടാവും, നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഞാൻ പറഞ്ഞെങ്കിലും ഏ അതവിടെ ഒന്നും കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പച്ചമരുന്ന് കടയിൽ പോയിട്ട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അതൊന്നും ഇവിടെ കിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഈ അവരോട് വരാൻ പറഞ്ഞു. വന്നിട്ട് ഞാൻ പറഞ്ഞു ഈ മരുന്ന് ഞാൻ കാണിച്ചു കൊടുത്തു, ഈ സാധനമാണെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു അയ്യോ ഇത് ഞങ്ങളുടെ മുറ്റത്ത് നിറയെ നിൽക്കണുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ് നമ്മൾ നമ്മൾ എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, ഞാൻ അന്വേഷിക്കുന്ന മരുന്ന് എൻ്റെ ചുറ്റുവട്ടത്ത് അന്ന് വരെ ഇല്ലാത്ത മരുന്നാണെങ്കിൽ പോലും അത് നല്ല തഴച്ച് വളരുന്നതാണ് ഞാൻ കാണുന്നത്. അപ്പം നമ്മൾ പണ്ട് കാലത്തൊക്കെ നമ്മൾ നമുക്ക് ചുറ്റുമുണ്ടെന്ന് പറഞ്ഞാലും ആ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിപ്പോയി കഴിഞ്ഞാൽ കിട്ടാവുന്ന മരുന്നുകളാണ് എല്ലാം ഞാൻ പറയുന്നത്. എനിക്ക് നല്ല വിശ്വാസമാണ് അങ്ങനെ കിട്ടുമെന്നുള്ളത്. നിങ്ങളൊന്ന് പരീക്ഷിച്ചൊന്ന് ശ്രമിച്ചു നോക്കുക, നമുക്കറിയാത്തതാണ് പ്രോബ്ലം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കേൾക്കുമ്പോൾ അതെന്താണെന്ന് ഇന്നൊക്കെ അറിയാനായിട്ടൊരു ബുദ്ധിമുട്ടില്ല. യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ എന്താ മരുന്ന് കൃത്യമായിട്ട് അറിയാനായിട്ട് സാധിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഞാനീ പറയുന്ന കാര്യങ്ങളൊക്കെയും ഒരു ശാസ്ത്രീയമായിട്ട് ടെസ്റ്റുകളൊന്നും നടത്തിയിട്ടില്ലെങ്കിലും എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. അത് മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി ഉപകരിക്കാൻ പറ്റുമെങ്കിൽ ഉപകരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ അറിവ് ഞാൻ പകർന്നു തരുന്നതാണ്.
അതിൽ യാതൊരുവിധ ശാസ്ത്രീയ പരീക്ഷണങ്ങളും ഞാൻ നടത്തിയിട്ടില്ല. എങ്കിലും ഞാൻ ചെറുപ്പം മുതലേ കണ്ടതും കേട്ടതും അറിഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഉപയോഗിച്ച് നോക്കുക, റിസൾട്ട് തീർച്ചയായിട്ടും കിട്ടിയതിൽ നിന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്കും കിട്ടുമെന്നുള്ള വിശ്വാസം.
നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ട് ഇത്. നമുക്കുള്ള മരുന്ന് നമുക്ക് ചുറ്റുണ്ടെന്ന് പറഞ്ഞ പോലെ പണ്ടൊക്കെ നാല് വീടിൻ്റെ ചുറ്റുവട്ടത്തുണ്ടാവുമെന്ന് പറയാം. ഇന്നിപ്പോൾ ഒരു കിലോമീറ്ററിൻ്റെ ചുറ്റുവട്ടത്തെങ്കിലും ഇതൊക്കെ ഉണ്ടാവും. നമ്മളൊന്ന് മനസ്സ് വെച്ച് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആരോഗ്യത്തോടെ ജീവിക്കാനായിട്ട് പറ്റും. ഇനി ഓർമ്മശക്തി കൂട്ടാനായിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. നമ്മളെന്ത് വയസ്സായ ആളുകൾക്കാണ് ഏറ്റവും ടീച്ചർ അവിടേക്ക് പോയിട്ട് അയ്യോ എന്നിട്ട് മറന്നാവോ എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വരുന്ന ഒരവസ്ഥ ഉണ്ടാവണത്. പ്രായമായവർക്കൊന്നല്ല, ഇന്നിപ്പോൾ ചെറുപ്പക്കാർക്കും ഇതുണ്ട്. അപ്പം അത് ഇല്ലാതാക്കാനായിട്ട് നമ്മൾ നമ്മൾ ഏതൊരു അവയവത്തെ നമ്മൾ ഉപയോഗിക്കാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അത് തുരുമ്പ് പിടിച്ചു പോകും എന്ന് പറഞ്ഞ പോലെ അത് ഉപയോഗശൂന്യമായിട്ട് പോകും. ഏതിപ്പോൾ നമ്മുടെ കൈയും കാലും ഒന്ന് അനക്കാതിരുന്ന് നോക്കിയേ, അതാണ് കൈ അനക്കാനും കാലനക്കാനൊക്കെ ബുദ്ധിമുട്ട് നമുക്ക് വരുന്നത്. എന്നും പണിയെടുക്കുന്ന ആൾക്കാർക്ക് ഒരു കുഴപ്പമില്ല, ഒരു പണിയെടുക്കാണ്ടിരിക്കുന്ന ആൾക്കാർക്കാണ് എന്നും രോഗങ്ങളല്ലേ. അപ്പം അതുകൊണ്ട് നമുക്ക് ചെയ്യാവുന്നതാണ്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദൈവം തന്ന എന്തെല്ലാം കാര്യങ്ങളും നമ്മൾ ഈ പ്രായത്തിനിടയ്ക്കിൽ ചെയ്തിട്ടുണ്ടല്ലേ. അപ്പം ആ കാര്യങ്ങളൊക്കെ ഓരോന്നിനൊന്ന് ഓർത്ത് ദൈവത്തോട് നന്ദി പറയാം. നമുക്ക് നമുക്ക് ചെയ്യാൻ പറ്റിയ എല്ലാ കാര്യങ്ങളെയും, സന്തോഷം തന്ന കാര്യങ്ങളെ, സങ്കടം നമ്മൾ ഓർക്കും, സന്തോഷം ഓർക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഓരോ സന്തോഷം ഉള്ള കാര്യങ്ങളെ ഓർത്ത് ഇത്രയൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റിയല്ലോ എന്ന് ഓർത്തുകൊണ്ട് അതിന് ദൈവത്തോട് നന്ദി പറയാം. ഇന്നത് ഇന്നത് ചെയ്യാൻ പറ്റി, കുട്ടികളെ പ്രസവിച്ചു വളർത്തി വലുതാക്കി, അല്ലെങ്കിൽ അവരെ പഠിപ്പിച്ച് ജോലിയാക്കി, ഇതൊക്കെ ചെയ്യാൻ പറ്റും ഗ്രേറ്റ് ഗ്രേറ്റ് കാര്യങ്ങളല്ലേ. നമ്മൾ വലിയ സമ്പത്തൊന്നും ഉണ്ടായിട്ട് ചെയ്ത കാര്യങ്ങളല്ലല്ലോ. അപ്പം അതൊക്കെ ചെയ്യാൻ പറ്റിയതിനോർത്ത് സ്വയം അഭിനന്ദിക്കുക. ആരും അഭിനന്ദിക്കൊന്നുമില്ല. ചെയ്ത് കിട്ടിയവർക്കൊക്കെ ഇപ്പം മക്കൾക്കൊക്കെ നമ്മൾ നല്ല പഠിപ്പ് കൊടുത്ത് വിചാരിക്കും. നമ്മൾ വിചാരിക്കും അയ്യോ ഏറ്റവും നല്ല പഠിപ്പ് കൊടുത്തല്ലോ, ഏറ്റവും നല്ലത് കൊടുത്തല്ലോ എന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ മക്കൾ അതിലും വലിയ കാര്യങ്ങൾ ചെയ്ത് തന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ടായിരിക്കും നമ്മളെ വേദനിപ്പിക്കുന്നുണ്ടാവുക. അങ്ങനെയാണ് നമ്മൾ കിട്ടുന്നതുകൊണ്ട് തൃപ്തിപ്പെടില്ല ആരും. അപ്പം അതുകൊണ്ട് നമുക്ക് പക്ഷെ അഭിമാനമുണ്ട്, നമുക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റില്ല, ഇത്ര കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റില്ല എന്ന് നമുക്കൊരു അഭിമാനമില്ലേ. അപ്പം അതോർത്തിട്ട് നമ്മൾ അഭിമാനിക്കുക, ദൈവത്തോട് നന്ദി പറയുക. ഈ ജന്മത്തിൽ എനിക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയില്ല എന്നോർത്ത് നന്ദി പറയുക. പിന്നെ പലപ്പോഴും നമുക്ക് പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടാവും, ഇന്നത്തെ കാര്യങ്ങളാണ് നമുക്ക് ഓർമ്മയിൽ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുക. അപ്പം അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ദിവസവും നേരം വെളുത്ത് എണീറ്റിട്ട് വൈകുന്നേരം വരെ ചെയ്ത കാര്യങ്ങളൊക്കെ വൈകുന്നേരം ആകുമ്പോൾ അല്ലെങ്കിൽ ഒരു ഉച്ചയാകുമ്പോൾ ഓർക്കുന്ന കാലത്ത് തുടങ്ങിയിട്ട് ഞാൻ എന്തൊക്കെ ചെയ്ത്, എണീറ്റത്, എണീറ്റ് ബാത്റൂമിൽ പോയി, ബാത്റൂമിൽ പോയത്, പല്ല് തേക്കാൻ ബ്രഷ് എടുത്തത്, പല്ല് തേച്ചത്, മുഖം കഴുകിയത്, അങ്ങനെ കുഞ്ഞു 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 കാര്യങ്ങൾ ഓർക്കാം. ഓരോ കാര്യങ്ങളും ഓർത്ത് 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 ഉച്ചയാകുമ്പോൾ ഒന്ന് ഓർക്കാം. അത് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ കാലത്ത് തുടങ്ങി ചെയ്ത കാര്യങ്ങൾ ഒന്ന് ഓർത്തോർത്തോർത്ത് കൊണ്ടുവന്നത് എഴുതാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. അങ്ങനെ എഴുതാൻ പറ്റിയില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഓർത്തോർത്ത് മെമ്മറീനെ നമ്മൾ റീവൈൻഡ് ചെയ്ത് കൊണ്ടുവരാൻ, ശരിയാക്കി ഓർ ഓർമ്മശക്തി കൂട്ടി കൂട്ടി കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ എല്ലാ ദിവസവും നമ്മളങ്ങനെ ചെയ്ത് നോക്കിയേ, ഒരു പത്ത് ദിവസം കഴിയുമ്പോഴേക്കും ഓർമ്മശക്തി കൂടുതൽ നമ്മളുടെ പഴയ പോലെ ആയിട്ടുണ്ടാകും. പ്രായമായവർക്കൊന്നും ഓർമ്മശക്തിയിൽ ഓർമ്മയില്ലാണ്ട് കിടക്കണം നടക്കണമെന്നൊന്നും ഒരു വിധിയിലും പറഞ്ഞിട്ടില്ല. നമ്മൾ തന്നെയാണ് അതിനെല്ലാത്തിനും നമ്മൾ വർക്ക് ചെയ്യേണ്ടതൊക്കെ. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റാവുന്നതാണ് തലച്ചോറിൻ്റെ ഉള്ളിലേക്ക് ഓക്സിജൻ്റെ അളവ് കുറഞ്ഞത് കൊണ്ടായിരിക്കാം ഓർമ്മശക്തി കുറയുന്നത്. അപ്പം അതിന് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യമാണ് നമ്മൾ ഒരു മൂക്ക് അടച്ചു പിടിക്കുക. ഈ തള്ള വിരലുകൊണ്ട് വലത് മൂക്ക് അടച്ചു പിടിക്കുക, എന്നിട്ട് ഇടത് മൂക്കിലൂടെ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് ഇടത് മൂക്കിലൂടെ ശ്വാസം എടുക്കുക. ശ്വാസം എടുത്തിട്ട് ഒരു നാലെണ്ണം സമയം കൊണ്ട് ശ്വാസം എടുക്കുക, എട്ടെണ്ണ സമയം വരെ ശ്വാസം പിടിച്ച് നിൽക്കുക, എന്നിട്ട് പതിനാറെണ്ണ സമയം കൊണ്ട് ശ്വാസം പുറത്തേക്ക് വിടാം. അത് കഴിഞ്ഞിട്ട് വീണ്ടും വലത് മൂക്കിലൂടെ ശ്വാസം എടുക്കുക. അപ്പം ഇങ്ങനെ വിരലിങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വെക്കുക, വലത് ഇടത് മൂക്കടയ്ക്കുക, വലത് മൂക്കിലൂടെ ശ്വാസം എടുക്കുക, അടച്ചു പിടിക്കുക. നേരത്തെ പറഞ്ഞ പോലെ ഒരു നാലെണ്ണ സമയം കൊണ്ട് ശ്വാസം എടുക്കുക, എട്ടെണ്ണ സമയം ഒരു ശ്വാസം പിടിച്ച് നിൽക്കുക, എന്നിട്ട് പതിനാറെണ്ണ സമയം കൊണ്ട് ശ്വാസം സാവധാനം പുറത്തേക്ക് വിടാം. ആദ്യമൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റില്ലെങ്കിൽ എന്ത് ചെയ്യുക, ഒരു മൂക്കിലൂടെ ശ്വാസം എടുക്കുക, മറ്റേ മൂക്കിലൂടെ വിടാം. പിന്നെ ആ മൂക്കിലൂടെ ശ്വാസം എടുക്കുക, ഈ മൂക്കിലൂടെ ശ്വാസം എടുക്കുക. അപ്പം നമുക്ക് അധികം തലച്ചോറിൻ്റെ ഉള്ളിലേക്കൊക്കെ ഓക്സിജൻ്റെ അളവ് കൂടാനും അതുപോലെ തന്നെ മനസ്സിന് സ്വസ്ഥത കിട്ടാനും ശാന്തത കിട്ടാനും ഒക്കെ വളരെയധികം സഹായിക്കും. നല്ല സമാധാനം ഉണ്ടാവും, അധികം ചൂടും അറിയില്ല, അധികം തണുപ്പും അറിയില്ല, ടെൻഷനും ഇല്ല, ഒന്നുമില്ല. ഈ ഇത് ശംഖുപുഷ്പത്തിൻ്റെ പൂവ് ആയുർവേദത്തിൽ പറയുന്നത്
ബ്രഹ്മി, മുരിങ്ങ, കറുക, കൂവളത്തില, മുത്തിള്, ശംഖുപുഷ്പം ഇതെല്ലാം നിങ്ങളുടെ ആരോഗ്യത്തിനും ഓർമ്മശക്തിക്കും പ്രകൃതി തന്ന വരദാനങ്ങളാണ്. അനാരോഗ്യകരമായ ഭക്ഷണം ഒഴിവാക്കി നന്ദിയോടും സജീവ ചിന്തയോടും സജീവമായ ചിന്തയോടും കൂടെ ജീവിക്കുക. Stay healthy and stay happy.
അടുത്ത അടുത്ത ഒരറിവുമായിട്ട് അടുത്ത വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.